ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ആരാധകരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും കാത്തിരിപ്പുകൾക്കും ഒടുവിൽ ഇതാ ബിഗ് ബോസ് സീസൺ സെവന്റെ ലോഗോ ഔദ്യോഗികമായി ഏഷ്യനെറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇടതുവശത്തെ ബിഗ് ബോസ് അവതാരകനായിട്ടുള്ള ലാലേട്ടനെ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലും മറുവശത്ത് സീസണിനെ സൂചിപ്പിക്കുന്ന സെവനും ചേർത്ത് മനോഹരവും നൂതനവുമായിട്ടുള്ള രീതിയിലാണ് പുതിയ പതിപ്പിൽ ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്. ലാലേട്ടൻ മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങളൊക്കെ ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. ആരൊക്കെ മത്സരിക്കുമെന്നതറിയാൻ ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുകയാണ്. നടുവിലുള്ള ഡിസൈനിങ് ഒരേ സമയം കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യമുള്ളതാണ്. നിയോൺ ലൈറ്റിംഗ് നിറങ്ങൾ കൂടി ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്ത ഈ ലോഗോ പ്രോഗ്രാമിന്റെ ഊർജ്ജസ്വലതയും ചലനാത്മകതയെല്ലാം കുറിക്കുന്നുണ്ട്. കണ്ണിനെ വലയം ചെയ്തിരിക്കുന്ന വരകൾ കണ്ണിന്റെ ഐറിസിന് ഏറെ സാമ്യമുള്ളത് കൂടിയാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ കണ്ണിന് ചുറ്റും ഏഴ് ചിഹ്നങ്ങൾ കൂടി കാണാം. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അണിയറക്കാർ പുറത്തുവിട്ടിട്ടില്ല എന്നും സീസണിന്റെ തീമിനെ സംബന്ധിച്ചുള്ള സെവൻ ആണിതെന്നും ഈ ഏഴിന്റെ അർത്ഥം വരുന്ന അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാക്കുമെന്നും ബിഗ് ബോസ് ടീം അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് logo ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനി ആരൊക്കെയായിരിക്കും മത്സരാർത്ഥികളെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരെല്ലാം. ഇതേപോലെ ബിഗ് ബോസ് സീസൺ സെവനുമായിട്ട് ബന്ധപ്പെട്ട പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിൽക്കാൻ മറക്കല്ല.